സ്റ്റാർട്ട് ചെയ്തോളൂ Shajeela ma'am.
Hello, good morning.
Morning.
Good morning.
Good morning.
Good morning. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ?
അൽഹംദുലില്ലാ.
Good morning.
Good morning. Hello.
Hello. Good morning.
Hello, എന്റെ പേര് Shajeela.
Hello.
കൗൺസിലറാണ്, LD റെമഡിയേറ്റർ ആണ്. നമ്മൾ വിൻബിൾ അക്കാഡമിയിൽ ചില കോഴ്സുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് വിൻബിൾ അക്കാഡമിക്കും ഫൈസൽ സാറിനും അക്കാഡമി ഫുൾ ടീമിനും thanks പറയാണ്, നമ്മൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു അവസരം തന്നതിന്. പിന്നെ ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും thanks. ഞാൻ ഇവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഇന്നത്തെ the miracle morning routine എന്നറിയപ്പെടുന്ന സേവേഴ്സ് റുട്ടീനെ കുറിച്ചിട്ടാണ്. കേൾക്കാൻ പറ്റുന്നില്ല എല്ലാവർക്കും?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ആ, ഓക്കെ. ഇപ്പൊ നമ്മുടെ ലൈഫിൽ ഒരു മേജർ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ പറ്റുന്ന കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് പവർഫുൾ മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത്.
നമ്മുടെ മെന്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും ജീവിത വിജയത്തിനുമെല്ലാം മോർണിംഗ് റുട്ടീന്റെ പങ്ക് വളരെ വലുതാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം, നമ്മൾ എങ്ങനെയാണ് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്?
പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
Okay, thank you. അപ്പോ പലരും പല രീതിയിലായിരിക്കും അല്ലെ ഒരു മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചിലർ ഇതുപോലെ എണീറ്റ് റിലാക്സ് ആയിക്കൊണ്ട് കാം ആയിക്കൊണ്ട് ഇതുപോലെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടാവാം. ചിലര് തിരക്ക് പിടിച്ച് ധൃതി പിടിച്ച് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് കിച്ചണിൽ കയറി അങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം. അങ്ങനെ പല രീതിയിലായിരിക്കും ഓരോരുത്തരുടെ റുട്ടീൻസ് ഉണ്ടാവുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല്, നമ്മൾ ഉറക്കം ഉണരുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ വേവ്സ് വളരെ സാവധാനത്തിലാണ് സ്വിച്ച് ചെയ്യപ്പെടുന്നത്. ഇത് വളരെ റിലാക്സിങ് ആയിട്ടുള്ള കാം ആയിട്ടുള്ള ഒരു ടൈമാണ് ഈ നമ്മൾ ഈ മോർണിംഗ് എന്ന് പറയുമ്പോൾ. അപ്പോ നമ്മൾ ഈ ടൈമിൽ വളരെ റിലാക്സേഷൻ തോന്നിപ്പിക്കുന്ന ആക്ടിവിറ്റീസ് ആണ് ചെയ്യേണ്ടത്. മറിച്ച് നമ്മൾ തിരക്ക് പിടിച്ച് ഒരു മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഹൈ അലേർട്ട് മോഡിലേക്ക് പോവും. ഇത് നമുക്ക് ഭയങ്കര ആങ്സൈറ്റി ലെവലും അതുപോലെ സ്ട്രെസ്സും ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ ആ ഒരു ദിവസത്തിന്റെ പ്രൊഡക്ടിവിറ്റിനെയും പെർഫോമൻസിനെയും ഒക്കെ ബാധിക്കുന്നുണ്ട്. അതുപോലെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഫോൺ നോക്കുന്നവര്, അത് സോഷ്യൽ മീഡിയ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവര്, അതുപോലെ മെയിലൊക്കെ ചെക്ക് ചെയ്യുന്നവര്, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിലെ ഇൻഫർമേഷൻ ഓവർലോഡ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ബ്രെയിനിന്റെ പ്രവർത്തനങ്ങളെ ഇത് സ്ലോ ഡൗൺ ചെയ്യിക്കാനും കാരണമാവുന്നുണ്ട്. അപ്പോ നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്തിന് പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു മോർണിംഗ് റുട്ടീന് ആവശ്യമാണ്. അപ്പോ the miracle morning routine എന്നറിയപ്പെടുന്ന സേവേഴ്സ് റുട്ടീന്, അതിനെ കുറിച്ചിട്ടാണ് ഞാൻ കൂടെ പറയുന്നത്. എഴുത്തുകാരനും പ്രാസംഗികനുമായിട്ടുള്ള ഹാൽ എൽറോഡിന്റെ ഒരു പുസ്തകമാണ് the miracle morning routine എന്ന് പറയപ്പെടുന്നത്. അതിൽ 6 സ്റ്റെപ്സ് അടങ്ങിയിട്ടുള്ള ഒരു മോർണിംഗ് റുട്ടീനാണ് ഇതില് പറയുന്നത്. The 6 habits that will transform your life before 8 AM എന്നതാണ് ഈ ബുക്കിന്റെ പ്രധാന വാക്യം തന്നെ വരുന്നത്. നമ്മൾ പറയുമ്പോൾ സേവേഴ്സ് എന്ന് പറയുന്ന ആ പേര് പോലെ തന്നെ ആ സേവേഴ്സിന്റെ ഓരോ ലെറ്ററിലും ഓരോ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്.
അപ്പോൾ ആ സ്റ്റെപ്സ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. Savers: S silence, A affirmation, V visualisation, E exercise, R reading and S scribing. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സേവേഴ്സ് റുട്ടീനിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിൽ വരുന്ന സൈലൻസ്, അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു സ്പേസിൽ സൈലന്റ് ആയിട്ട് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇവിടെ മോർണിംഗ് സർക്കിൾ സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ ഒരു മെഡിറ്റേഷൻ ചെയ്തല്ലേ? അപ്പൊ ഈ ഒരു ടൈമിൽ നമുക്ക് പർപ്പസ്ഫുൾ സൈലൻസ് എന്നാണ് ഈ ഒരു ബുക്കിൽ ഇതിനെ കുറിച്ചിട്ട് ഈ ഒരു സൈലൻസിനെ പറയുന്നത്. ഈ ടൈമിൽ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, അതുപോലെ പ്രാർത്ഥിക്കാം, ഡീപ് ബ്രീത്ത് ചെയ്യാം. അതിലേതാണോ നമ്മൾക്ക് കംഫർട്ട് ആയത് ആ രീതിയിൽ നമ്മൾക്ക് ചെയ്യാം. അതിനായിട്ട് പിന്നെ ഈ ഒരു റുട്ടീൻ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഏജ് നോക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അവരുടേതായ കംഫർട്ട് ആയിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോ തിരക്കുള്ള ആളുകൾക്കായാലും സ്റ്റുഡൻസിനായാലും വീട്ടിൽ അത്യാവശ്യം കുഴപ്പമില്ല ടൈമൊക്കെ ഉള്ളവർക്കായാലും എല്ലാവർക്കും ഒരേ രീതിയിൽ ഇത് ഉപയോഗിക്കാം. അതിന്റെ ടൈം ഷെഡ്യൂൾ നമ്മൾക്ക് എങ്ങനെയാണോ കംഫർട്ട് ആവുന്നത് ആ രീതിയിൽ നമ്മൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആണ് ഈ ഒരു സൈലൻസ് മോഡിൽ നമ്മൾ കുറച്ചു നേരം ഇരിക്കുക എന്നുള്ളത്. അടുത്തതാണ് അഫർമേഷൻ. നമുക്ക് നല്ലൊരു സക്സസ്ഫുൾ മൈൻഡ് സെറ്റ് ഉണ്ടാവാനും നമ്മുടെ മനസ്സിലെ അൺവാണ്ടഡ് ആയിട്ടുള്ള നെഗറ്റീവ് ചിന്തകളും വിശ്വാസങ്ങളും ഒക്കെ റീപ്രോഗ്രാമിംഗ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൂളാണ് ഈ ഒരു അഫർമേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിംഗ് ചെയ്ത് വളരെ വലിയ പോസിറ്റീവ് ചേഞ്ച് കൊണ്ടുവരാനായിട്ട് അഫർമേഷന് കഴിയുന്നുണ്ട്. ഈ അഫർമേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാലേ, നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന ഒരു പ്രസ്താവനയാണ് ഈ അഫർമേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ വീക്ക് പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ഇപ്പൊ ഒരു കോൺഫിഡൻസ് ലെവൽ കുറവുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ രീതിയിലാണ് അഫർമേഷൻ നമ്മൾ കൊടുക്കേണ്ടത്. അതായത് ആദ്യം നമ്മൾ നമ്മളെ അംഗീകരിക്കുക, നമ്മൾക്ക് അങ്ങനെ ഒരു വീക്ക് പോയിന്റ് ഉണ്ട്. ഇപ്പോ നമുക്കെല്ലാം ചെയ്യാനുള്ള കഴിവുകളൊക്കെ ഉണ്ട്, പക്ഷെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളോ ഒക്കെ ആയിട്ട് ഇരിക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മൾ അവിടെ അഫർമേഷൻ കൊടുക്കുമ്പോൾ എന്താണ്, എനിക്ക് എന്നിൽ തന്നെ വിശ്വാസമുണ്ട്, എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ കഴിയും, ഞാൻ എൻ്റെ കഴിവിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പോ ആ രീതിയിലുള്ള നമുക്കപ്പോ ഏതാണോ അവിടെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അതിനെക്കുറിച്ചിട്ട് അതിൻ്റെതായ രീതിയിൽ അഫർമേഷൻ നമുക്ക് കൊടുക്കാം. ഇനി ഫസ്റ്റ് ടൈം ഒക്കെയാണ് നമ്മൾ ഈ ഒരു അഫർമേഷൻ ഒക്കെ പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ നമുക്കായാലും തോന്നും ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ, സില്ലി ആയിട്ടൊക്കെ തോന്നും അല്ലേ, ഇതൊക്കെ നടക്കോ എന്നുള്ളതൊക്കെ ആയിട്ട് തോന്നും. അപ്പൊ അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാല് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിൽ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബിലീഫും വളരെ സ്ട്രോങ് ആയതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു തോട്ട് നമുക്ക് വരുന്നത്. ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് നല്ല രീതിയിൽ വിശ്വസിച്ചുകൊണ്ട് നല്ല ഫീലിങ്ങോട് കൂടി പറയുമ്പോഴാണ് ഇത് എഫക്റ്റീവ് ആവുന്നത്. നമ്മളുടെ മൈൻഡിൽ അതായിരിക്കണം, ഇതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവും എന്നുള്ള ആ ഒരു വിശ്വാസവും പിന്നെ നമ്മൾ പറയുന്ന അഫർമേഷനും ഒക്കെ നമ്മൾ ശരിക്കും ഫീൽ ചെയ്തുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇപ്പൊ ഈ ബോഡി ഷെയ്മിങ് ഒക്കെ അനുഭവിക്കുന്നവര് പറയും, നമ്മൾ മിറർ പ്രാക്ടീസ് ചെയ്യാനൊക്കെ പറയും. അതായത് നമുക്ക് എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഒരു അപ്പിയറൻസ് ആയിരിക്കില്ല ഉണ്ടാവുക. അപ്പൊ അതില് നമ്മൾ ഇങ്ങനെ മറ്റുള്ളവർ നമ്മളെ കളിയാക്കുന്നവരും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ആദ്യം നമ്മൾ നമ്മളെ തന്നെ അംഗീകരിക്കുക. നമ്മളെപ്പോഴും കാഴ്ചയിലുള്ള ഒരു ഇതല്ലല്ലോ. ഇപ്പൊ കാഴ്ചയിൽ എത്ര സുന്ദരന്മാരാണെങ്കിലും അവരുടെ ബിഹേവിയർ മോശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കാഴ്ചയിലുള്ള ഭംഗിക്ക് വലിയ കാര്യമില്ല. അപ്പൊ അതാണ് നമ്മൾ അംഗീകരിക്കുക. അതുപോലെ തന്നെ ഈ അഫർമേഷനും ഇപ്പൊ മിറർ പ്രാക്ടീസ് ഒക്കെ പോലെ നമുക്കത് ചെയ്യാവുന്നതാണ്. അടുത്തത് വിഷ്വലൈസേഷൻ ആണ്. അത് നമ്മുടെ ഗോൾസ്, ഡ്രീംസ്, പ്ലാൻസ് ഇതൊക്കെ ഓൾറെഡി നടന്നതായിട്ട് ഇമാജിൻ ചെയ്യുന്നതാണ് visualisation. Creative visualisation, mental rehearsal എന്നൊക്കെ ഇതിനെ പറയും. ഈ ഒരു പ്രോസസ്സ് നമ്മുടെ സക്സസിനെ സക്സസ് ആക്കാനും വിഷ്വലൈസേഷൻ നമുക്ക് ചെയ്യുന്നത് നമ്മളിൽ പലരും പാസ്റ്റ്, അതായത് വിഷ്വലൈസ് ചെയ്യുന്നത് നമ്മളിൽ പലരും പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള പരാജയങ്ങളിലും പ്രശ്നങ്ങളിലൊക്കെ ഒക്കെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളായതുകൊണ്ട് ഇനി നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ ഈസി ആവാനും നമ്മൾ അതിന് കേപ്പബിൾ ആണെന്നും ആക്ഷൻ എടുക്കാനൊക്കെ നമ്മളെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മൾ വിഷ്വലൈസേഷൻ പ്രോസസ്സ് ചെയ്യുന്നത്. പല കാര്യങ്ങളും നമ്മൾക്കറിയാം, ഇങ്ങനെ പോസിറ്റീവായിട്ട് നമ്മളത് നടക്കും എന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടി എഫേർട്ട് എടുത്ത് നമ്മൾ ആക്ഷൻ എടുക്കുമ്പോൾ അത് നടക്കാറുണ്ട്. അപ്പൊ ഈ വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാല് ഗോൾ അച്ചീവ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്.
അതാണ് വിഷ്വലൈസേഷൻ പ്രോസസ്സിൽ കുറച്ചു നേരം നമ്മൾ കണ്ണുകൾ അടച്ചിട്ട് നമ്മുടെ ഡ്രീംസ്, പ്ലാൻസ്, ഗോൾസ് ഒക്കെ നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്ത് അത് സംഭവിച്ചതായിട്ട് ഇമാജിൻ ചെയ്യാം. അടുത്തത് വരുന്നതാണ് എക്സസൈസ് എന്ന് പറഞ്ഞാല്. എക്സസൈസിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാലേ. മെന്റലി ആയാലും ഫിസിക്കലി ആയാലും ഈ ഒരു എക്സസൈസിന് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട്. പക്ഷെ ഇതായിരിക്കും ചിലപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ചാലഞ്ചിങ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം. ഡെയിലി എക്സസൈസ് ചെയ്യുന്നവർ ഇപ്പൊ പലരും കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുന്നവർക്ക് അത് വലിയ കുഴപ്പം തോന്നൂല. പക്ഷെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഡയറ്റ് ചെയ്യാം അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്നവര് പലപ്പോഴും നമ്മൾ കാണാറുണ്ട് ഇടയ്ക്കുന്ന് വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നത് അല്ലെ. അപ്പോ നമ്മള് എക്സസൈസ് നമ്മൾക്ക് എങ്ങനെയാണോ കംഫർട്ട് ആയിട്ടുള്ളത് അത് നമുക്ക് ചെയ്യാം. ഇപ്പൊ ചിലർക്ക് വാക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് വീട്ടിലിരുന്ന് സാധാ എന്തെങ്കിലും എക്സസൈസ് ആയിരിക്കാം, യോഗ, അങ്ങനെ എന്ത് വേണമെങ്കിലും നമ്മൾക്ക് പറ്റുന്നത് എന്താണോ അത്. ഇപ്പോ ഡെയിലി നടക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ചില ദിവസം നമുക്ക് പോകാൻ പറ്റില്ല എന്ന് വിചാരിക്കുക. അപ്പൊ അവിടെ അത് സ്റ്റോപ്പ് ചെയ്യാണ്ട് നമ്മൾക്ക് അതിന് പകരം ഇവിടെ ഇരുന്നിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക അത് ചെയ്യാം. നല്ലൊരു എനർജിയിൽ ഒരു മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നല്ല കോൺഫിഡൻസോടെ ഒരു ഡേ കൊണ്ടുപോവാനൊക്കെ നല്ല രീതിയിൽ ഒരു സെൻസ് ഓഫ് കൺട്രോൾ ലൈഫിൽ ഫീൽ ചെയ്യാനൊക്കെ എക്സസൈസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതാണ് റീഡിങ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ബുക്ക് വായിക്കുന്നവർക്കറിയാം അതിൽ നിന്ന് നമുക്ക് എത്രത്തോളം റിലാക്സ് കിട്ടുന്നുണ്ട്, അതുപോലെ എത്രത്തോളം അറിവുകൾ കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ. വെറുതെ ഒരു ബുക്ക് വായിക്കുന്നതിലുപരി നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് സഹായിക്കുന്ന സെൽഫ് ഹെൽപ്പ് ബുക്സ് വായിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ വായിച്ചിട്ടുള്ള നല്ല പുസ്തകങ്ങൾ റീ റീഡ് ചെയ്താലും മതി. കുറച്ച് സമയം എന്തായാലും ഒരു പേജോ അല്ലെങ്കിൽ നമ്മുടെ ടൈം അനുസരിച്ചിട്ട് കുറച്ച് സമയം അതിനായിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ വായിക്കാൻ തീരെ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു റുട്ടീൻ നമ്മൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാരഗ്രാഫോ ഒരു പേജോ അങ്ങനെ എന്തെങ്കിലും വായിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ വായിച്ചിട്ട് നമ്മൾക്ക് ഓരോ ബുക്കുകൾ വായിക്കുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പൊ നമ്മുടെ ലൈഫിൽ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അത് നമ്മൾ നോട്ട് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങൾ അതിന് നമ്മൾ നമ്മളെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അത് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് വർദ്ധിപ്പിക്കുകയും പേഴ്സണൽ ഗ്രോത്തിൽ വളരെയധികം ഫാസ്റ്റർ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കാനും കഴിയുന്നുണ്ട്. വളരെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ് റീഡിംഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് സ്ക്രൈബിങ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജേർണലിംഗ് ആണ്. നമ്മുടെ കംഫർട്ട് അനുസരിച്ച് ഇത് ചെയ്യാവുന്നതാണ്. ജേർണലിംഗ് എന്ന് പറയുമ്പോൾ നമുക്കത് ഗ്രാറ്റിറ്റ്യൂഡ് ആവാം, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാം. ഇപ്പൊ ഓരോ മോർണിംഗും നമുക്ക് കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യമാണെന്ന് പറയാല്ലേ. അപ്പൊ ഒരു ഡേ ചെയ്യേണ്ട കാര്യങ്ങള് ടു do list ആയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എഴുതാം. അല്ലെങ്കിൽ മനസ്സിൽ വരുന്ന എല്ലാ തോട്ട്സും നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്ത് വേണമെങ്കിലും നമ്മൾക്ക് എഴുതി വെക്കാന്നുള്ളതാണ്. അപ്പോ ഇത്രയും 6 സ്റ്റെപ്സ് അടങ്ങിയിട്ടുള്ള ഒരു റുട്ടീനാണ് ഈ പറയുന്ന സേവേഴ്സ് റുട്ടീനിൽ വരുന്നത്. ഈ ഒരു റുട്ടീൻ ഫോളോ ചെയ്യുന്ന, പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട് അതില്?
ഈ എസ് എന്താണെന്നാ പറഞ്ഞത്?
First S silence. ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞതാണെങ്കിൽ സ്ക്രൈബിംഗ് എന്ന് പറഞ്ഞത് നമ്മള് ജേണൽ എഴുതാന്ന് പറയൂലേ?
Scribing, scribing.
Scribing, അതെ. നമ്മൾ ജേണൽ ചെയ്യാന്ന് പറയൂലേ? ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാം. ഗ്രാറ്റിറ്റ്യൂഡ് മനസ്സിലായോ എന്താണെന്ന്?
Okay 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 okay. ഞാൻ ആ വേർഡ് കേട്ടില്ല, അതുകൊണ്ടാണ്.
അപ്പോ ഇതാണ് ഇത്. ഞാൻ കണ്ടിട്ടുണ്ട് കുറെ സൈക്കോളജിസ്റ്റ് ആയാലും അവര് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ ക്ലയൻസിന് സജസ്റ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള കുറെ പേരിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മോർണിംഗ് റുട്ടീനാണ് ലൈഫ് ട്രാൻസ്ഫോർമേഷൻ വരെ ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ ലൈഫ് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു മൈൻഡ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റുട്ടീൻ. ഈ ഒരു സേവേഴ്സ് റുട്ടീൻ പ്രാക്ടീസ് ചെയ്യുന്ന അവരുണ്ടോ?
Yes yes.
അതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ? അതിൽ നമ്മൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളോ?
ആ, പറയാം പറയാം. ആ, പറയാം പറയാം. ഞാൻ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ഇതിൽ ഈ പറഞ്ഞിട്ടുള്ള 6 കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണമെന്ന് ആദ്യമേ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പക്ഷെ എനിക്ക് ഈ ഒരു സേവേഴ്സ് റുട്ടീനിനെ കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷെ ഈ ഓരോ സംഭവങ്ങൾക്കും ഇപ്പൊ നമ്മ പറഞ്ഞതുപോലെ സൈലൻസ്, അഫർമേഷൻ, വിഷ്വലൈസേഷൻ, അതൊക്കെ അതിനോരോന്നിനും അതിൻ്റെതായ ഗുണങ്ങളുണ്ടല്ലോ. അപ്പൊ എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് എനിക്ക് ഈ ഒരു സേവേഴ്സ് റുട്ടീനെ കുറിച്ച് ഞാൻ കണ്ടത്. അപ്പോ എനിക്ക് അങ്ങനെ നല്ലതായിരിക്കും എന്ന് തോന്നി. കാരണം എല്ലാം നമ്മൾ വിചാരിക്കണ എല്ലാ കാര്യങ്ങളും കൂടെ ഒരു ഇതിലുണ്ട്, ഒരു സ്ട്രക്ചർ ഉണ്ട്. അപ്പൊ ഞാനിതിങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോ എന്താ പറയാ, നമ്മൾക്ക് ആ ഒരു ഡിസിപ്ലിൻ വന്നു. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് എപ്പോഴാ എന്താ ചെയ്യേണ്ടത്, അഫർമേഷൻ എപ്പോഴാ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല. ചിലപ്പോ എന്തെങ്കിലുമൊക്കെ സ്കിപ്പായി പോവുകയൊക്കെ ചെയ്യും. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ ഡേറ്റ് രാവിലെ എഴുന്നേൽക്കുമ്പോ ആ ദിവസത്തെ ഡേറ്റ് ഇട്ടിട്ട് സേവേഴ്സ് എന്ന് എഴുതി വെക്കും. സേവേഴ്സ് എന്ന് എഴുതി വെച്ചിട്ട് ഓരോന്ന് ചെയ്ത് കഴിയുമ്പോൾ ഓരോ ലെറ്റർ ടിക്കിടും. അപ്പൊ നമുക്കത് ഫുള്ള് ചെയ്തോന്നുള്ളൊരു ഇതും കിട്ടും. എനിക്ക് നല്ലൊരു ഇതായിട്ട് തോന്നിയിട്ടാ. നമുക്ക് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ്ഡ് ആയിട്ട് നമ്മളുടെ മൈൻഡ്, ബോഡി, സ്പിരിറ്റ് ഇതെല്ലാം കൊണ്ടുപോകാനും പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിലൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് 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 ചെയ്യുക. ഇപ്പൊ സൈലൻസ് ഒരു 5 മിനിറ്റ് ചെയ്യുക, പിന്നെ അഫർമേഷൻ 5 മിനിറ്റ് ചെയ്യുക. അങ്ങനെ തീരെ ചെയ്യാത്തവര്, ഇപ്പൊ എക്സസൈസും കാര്യങ്ങളൊക്കെ തീരെ ചെയ്യാത്തവരാണെങ്കിൽ തുടക്കത്തിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് എക്സസൈസ് ചെയ്യുക. അങ്ങനെ വിഷ്വലൈസേഷൻ ഒക്കെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ആ ഒരു ടൈം ഡ്യൂറേഷൻ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു അരമണിക്കൂറിൽ തന്നെ ഇതെല്ലാം കൂടെ ചെയ്യാൻ പറ്റും. കുറച്ച് കുറച്ച് ചെയ്യുമ്പോൾ 5 minute silence, 5 minute affirmation, 5 minute visualisation, പിന്നെ അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ എക്സസൈസ് 10 മിനിറ്റ്, ജേർണലിങ് 5 മിനിറ്റ്, അങ്ങനെ അങ്ങനെ ചെറുതായിട്ട് സ്റ്റാർട്ട് വിത്ത് സ്മോൾ എന്ന് പറയില്ലേ, ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സമയവും ഉണ്ടാവില്ല, നമ്മളത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ നമുക്കിത് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെതായൊരു ഇതുകളൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ നമുക്ക് പിന്നെ ടൈം ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് ചെയ്യാം. സംഭവം നല്ലതാണ് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസിപ്ലിൻ വന്നത് ഈ ഒരു സേവേഴ്സ് റുട്ടീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവത്തിലേക്ക് വന്നപ്പോഴാണ്.
ഈ പോയിന്റ്സ് ഒന്ന് ഗ്രൂപ്പിലിട്ടേക്കോ?
ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ, ഷെയർ ചെയ്യാം.
ഓക്കെ.
ഷജീല മ്യൂട്ടാണെന്ന് തോന്നുന്നു സംസാരിക്കുന്നുണ്ടെങ്കിൽ.
ആ അതെ അതെ, ഞാൻ പെട്ടെന്ന് ഇത് ബാക്കായി പോയിട്ടുണ്ട് ഓട്ടോമാറ്റിക് ആയിട്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് കേട്ടോന്ന് അറിയില്ല, ഇടയ്ക്കുന്ന് ഇത് ഡ്രോപ്പ് ആയി പോയി.
ഇല്ല, കേട്ടിട്ടില്ല. ഒന്നുകൂടെ പറയാമോ?
അതായത് നമ്മൾ പലരും ഇതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടാവും അല്ലേ? പക്ഷെ മാം പറഞ്ഞ പോലെ തന്നെ ഒരു സ്ട്രക്ചർ ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോ നമുക്ക് ഇതിനെ കുറിച്ചിട്ട് ഓരോന്ന് എന്താണെന്ന് അറിയാം, പക്ഷെ സേവേഴ്സ് എന്ന് പറയുന്നത് ഒരു മോർണിംഗ് റുട്ടീനിൽ ഇത്രയും വലിയ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾക്ക് ചിലപ്പോ മനസ്സിലായതൊക്കെ പിന്നീടായിരിക്കാം. അപ്പോ അതറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആ ഒരു സ്ട്രക്ചറിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാം പറഞ്ഞ പോലെ തന്നെ പല ചേഞ്ചസും നമ്മളിലേക്ക് നമ്മൾ സ്വയം നോക്കുമ്പോ അറിയാൻ പറ്റും. അതിനൊക്കെ ഉപരി നമ്മൾക്ക് ഇതൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വേണ്ടത് നമ്മൾ സെൽഫ് കെയറിലേക്ക് വരുമ്പോഴാണ് നമുക്കിതൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു മൈൻഡ് വരിക എന്നുള്ളതാണ്. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളുടെ സ്വയം കാര്യങ്ങൾ സ്വന്തം സെൽഫായിട്ട് നമുക്ക് വേണ്ടി ചില കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും മാറ്റി വെക്കാറുണ്ട്. അതിൽ പെട്ടതാണല്ലേ ഈ പറഞ്ഞ കുറെ കാര്യങ്ങൾ? ഇപ്പൊ എക്സസൈസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാല് അങ്ങനെയല്ലേ? അങ്ങനെ തോന്നിയിട്ടുണ്ട്, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതെ, നമുക്കൊരു സെൽഫ് ലവ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ നമുക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ നമ്മൾ കണ്ടെത്തുള്ളൂ.
തീർച്ചയായും.
അതെ അതെ, അതെന്ന് വെച്ചാൽ ഇപ്പൊ അഫർമേഷനിൽ ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ഡേ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു മൈൻഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നുക വെച്ചാൽ ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും കാര്യം ഉണ്ടാവോ? നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റിലാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഇങ്ങനെ ഒറ്റക്ക് സംസാരിക്കുന്നോണ്ട് ഇപ്പൊ എന്തുണ്ടാവാ അല്ലേ? അങ്ങനെ ഒരു നമുക്ക് അങ്ങനെയല്ലേ തോന്നാ? പക്ഷെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു അഫർമേഷന് എത്രത്തോളം പ്രാധാന്യം ഉണ്ട്, നമ്മളത് എത്രത്തോളം എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഫീൽ ചെയ്യുമ്പോ തന്നെയല്ലേ ശരിക്കും അതൊക്കെ നമുക്ക് എഫക്റ്റീവായിട്ട് നമുക്ക് തോന്നാം.
അതെ അതെ.
അപ്പോ മൈൻഡ്ഫുൾ ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും മൈൻഡ്ഫുൾ ആയിരിക്കുക, പ്രസന്റിൽ എന്താണോ അതില് നമ്മള് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് അത് മാക്സിമം. അപ്പോ നമ്മൾ സെൽഫ് കെയർ വന്നു കഴിഞ്ഞാല് നമ്മൾക്ക് ഇപ്പൊ ഒരു അരമണിക്കൂർ ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോ ആ ഒരു അരമണിക്കൂറേ നമുക്ക് ഡെയിലി കിട്ടുന്നുണ്ടാവുള്ളെങ്കിൽ പോലും അത് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഇപ്പൊ വിഷ്വലൈസേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിനെ കുറിച്ചിട്ട് കൂടുതൽ നമ്മൾ ചിന്തിക്കാണ്ട് വെറുതെ ഒരു ഇമാജിൻ നമുക്ക് അങ്ങനെ കിട്ടൂല. പക്ഷെ നമ്മളുടെ മൈൻഡിൽ അങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും അത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് കൗൺസിലിങ്ങിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള, അതായത് ഒരു ക്ലയൻസിനൊക്കെ കുറെ നെഗറ്റീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടാവും, ചിന്തകൾ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും വെച്ചാ കേട്ടുവിടുന്ന ഒരു ഇത്, അതിലേക്ക് നമ്മൾ കുറച്ച് ഇമാജിനേഷൻസും വിഷ്വലൈസേഷനും ഒക്കെ കൊടുത്തു കഴിയുമ്പോ ചിലപ്പോ അവര് അതിനെ കുറിച്ചിട്ട് അപ്പോഴായിരിക്കും അവര് അതിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുക. അവർക്ക് എപ്പോഴും നെഗറ്റീവായിട്ടിരിക്കുന്ന ആളുകളിലേക്ക് നമ്മൾ പോസിറ്റീവ്, അവരുടെ ഭാഗത്തും പോസിറ്റീവ് ഒക്കെ ഉണ്ടാവും, പക്ഷെ അവർക്കത് കാണാൻ കഴിയില്ല എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത്. അപ്പൊ ആ സമയത്ത് നമ്മളൊരു വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ഇമാജിനേഷൻ അവർക്ക് കൊടുക്കുമ്പോൾ അവര് അപ്പോഴായിരിക്കും ആ എനിക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടല്ലേ, ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലേ എന്നൊക്കെ ഉള്ളത് തോന്നുക. അതുപോലെ തന്നെയാണ് നമ്മളൊരു കാര്യം വിഷ്വലൈസ് ചെയ്യാന്ന് പറയുമ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ കടന്നു പോകുന്നതായിട്ട് നമുക്ക് തോന്നും. അതുപോലെ ഇതെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു വിഷയം നമ്മളൊരു കാര്യം വിചാരിച്ചു നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ജേണൽ ചെയ്യാന്ന് പറയുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്ന സമയത്ത് നമുക്ക് ആ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ആ ഒരു കാര്യം ഞാൻ എന്റേത് കഴിഞ്ഞു എന്നുള്ള ആ ഒരു ഫീലിംഗ് നമുക്ക് വരാറുണ്ട്. ശരിയല്ലേ?
യെസ്, നമ്മൾക്കൊരു കോൺഫിഡൻസ് ആയിരിക്കും.
അതെ. അപ്പോ ഒരു സ്ട്രക്ചേർഡ് ആയിട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പലരും പലതും ചെയ്യണുണ്ടാവും, അത് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നോക്കാം. കുറച്ച് കുറച്ച് ടൈം എടുത്തിട്ടായാലും, ഇപ്പൊ കുറച്ച് ടൈമേ ഇതിന് ഓരോന്നിനും പറ്റുന്നുള്ളെങ്കിൽ അത്രയും ടൈമിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തിട്ട് നോക്കി നമുക്കിതെല്ലാം ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you ma'am.
ഈ ഒരു സമയത്ത് ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും thank you. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാം, ഗ്രൂപ്പിൽ അതിനെ കുറിച്ചിട്ട് സംസാരിക്കാം. എൻ്റെ ഫസ്റ്റ് ടൈമാണ് വിമ്പിളിൽ ഞാൻ ഈ ഒരു പ്രസന്റേഷൻ, അതിൻ്റെതായ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും thank you.
Thank you ma'am. നല്ല ക്ലാസ് ആയിരുന്നു കേട്ടാ, നല്ല സ്മൂത്ത് ആയിട്ട് പോയിരുന്നു.
Thank you ma'am.
Thank you.
നന്നായി എക്സ്പ്ലെയിൻ ചെയ്തു. ആദ്യം പറഞ്ഞ ആ ബുക്കിന്റെ കാര്യം ഒന്ന് പറയുമോ? ഏത് ബുക്കാണെന്നോ ഓതറും?
The Miracle Morning Routine, Hal എൽറോഡിന്റെ. ഞാൻ ഗ്രൂപ്പിൽ അത് സെൻഡ് ചെയ്യാം, ആ ഒരു ബുക്കിന്റെ ഇതും.
ആ ബുക്കിന്റെ പേരും ഓത്തറുടെ പേരും ടൈപ്പ് ചെയ്ത് വെച്ച് ഇടാൻ പറ്റുമോ ഗ്രൂപ്പിൽ?
ആ ഗ്രൂപ്പിലിടാം, ഗ്രൂപ്പിലിടാം.
നല്ല ക്ലാസ് ആയിരുന്നു.
Thank you. നല്ല ക്ലാസ് ആയിരുന്നു.
ഫസ്റ്റ് ടൈം എടുക്കണമെന്നൊന്നും ഫീൽ ചെയ്തിട്ടില്ല. നല്ല ക്ലാസ് ആയിരുന്നു.
Thank you, thank you. Rauf എന്താണ് പറഞ്ഞത്?
നല്ല ക്ലാസ് ആയിരുന്നു എന്ന് പറയാം. Thank you.
Thank you, thank you. ഞങ്ങള് വിമ്പിളിലും വേറെ കോഴ്സുകളിലൊക്കെ ഒരുമിച്ചായിരുന്നു. നിങ്ങൾക്കറിയാം, കുറച്ച് പേരുണ്ട് തോന്നുന്നല്ലേ അറിയുന്നവര്?
ആ, അതെ.
സാനി ഉണ്ടായിരുന്നല്ലോ, പോയോ? എന്തായാലും thank you.
Thank you. Bye, see you tomorrow.
Thank you. എല്ലാരും ട്രൈ ചെയ്യുക ഈ ഒരു ഇങ്ങനെ ഒരു മോർണിംഗ് സർക്കിളിൽ വരാനായിട്ട്, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട്. Thank you.